ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെങ്കിലും പ്രതിസന്ധികൾ ഒഴിഞ്ഞിരുന്നില്ല. ലോകം കണ്ട ഏറ്റവും വലിയ പലായനവും നടന്ന ആ കാലഘട്ടം പ്രധാനമന്ത്രി Jawaharlal Nehru വിന് മുന്നിൽ ആശങ്കകൾ ഉയർത്തിക്കൊണ്ടേയിരുന്നു. വിഭജനം സൃഷ്ടിച്ച പ്രതിസന്ധികൾ മറികടക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു നെഹ്റു തിരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് Dr. BR Ambedkar ഉടെ നേതൃത്വത്തിൽ ഭരണഘടന നിലവിൽ വരികയും അടുത്ത വർഷം തിരഞ്ഞെടുപ്പ് നടത്താൻ രാജ്യം സജ്ജമാകുകയും ചെയ്തു. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ അടിച്ചമർത്തപ്പെട്ട നിരക്ഷരരായ ജനതയ്ക്ക് പക്ഷേ രാഷ്ട്രീയവും തിരഞ്ഞെടുപ്പുമെല്ലാം പുതിയ കാഴ്ചകളായിരുന്നു. മതാന്ധത ബാധിച്ച ജനങ്ങളെ രാഷ്ട്രീയമായി ചിന്തിപ്പിക്കുക എന്നതും വലിയ വെല്ലുവിളിയായി ഉയർന്നു. ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെന്നിന് മുന്നിൽ കടമ്പകളേറെയുണ്ടായിരുന്നു. എന്നാൽ എല്ലാ ആശങ്കകളും മറികടന്ന് നടത്തിയ ആ തെരഞ്ഞെടുപ്പാണ് ജനാധിപത്യ ഇന്ത്യയുടെ അടിത്തറയായി എന്നും നിലകൊള്ളുന്നത്. ഇരുപത്തൊന്ന് വയസ്സ് തികഞ്ഞ വോട്ടർമാരെ കണ്ടുപിടിക്കലായിരുന്നു ഏറ്റവും വലിയ കടമ്പ. വോട്ടർമാരിൽ അധികവും നിരക്ഷരരായതിനാൽ അവരിൽ തിരഞ്ഞെടുപ്പ് അവബോധമുണ്ടാക്കേണ്ടതും അത്യാവശ്യമായിരുന്നു. മൂവായിരത്തോളം സിനിമാ തിയേറ്ററുകളിൽ വോട്ട് ചെയ്യേണ്ട വിധം വോട്ടർമാർക്ക് കാണിച്ചു കൊടുത്തും റേഡിയോയിലൂടെ അറിയിച്ചുമാണ് ജനങ്ങളിൽ തിരഞ്ഞെടുപ്പ് അവബോധമുണ്ടാക്കിയത്. ഭൂരിപക്ഷം വോട്ടർമാർക്കും സ്ഥാനാർത്ഥികളുടെ പേര് വായിക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ ചിഹ്നങ്ങൾ കണ്ടെത്തിയുമാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒന്നിച്ചായിരുന്നു ആദ്യ തിരഞ്ഞെടുപ്പ്. നാലായിരത്തി അഞ്ഞൂറ് സീറ്റുകൾ, ഏഴ് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം വോട്ടർമാർ, രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം പോളിംഗ് ബൂത്തുകൾ, ഇരുപത് ലക്ഷം ബാലറ്റ് പെട്ടികൾ എന്നിവ സജ്ജമാക്കിയാണ് അന്ന് തിരഞ്ഞെടുപ്പ് നടത്തിയത്. ഹിമാചൽ പ്രദേശിലെ കിന്നോർ ജില്ലയിൽ ശ്യാം ശരൺ നേഗിയാണ് ആദ്യ വോട്ട് രേഖപ്പെടുത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തിരഞ്ഞെടുപ്പിൽ പക്ഷേ നാൽപ്പത്തിയാറ് ദശാംശം ആറ് ശതമാനം വോട്ടർമാർ മാത്രമാണ് പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് നടത്തിയ തിരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് അവസാനിച്ചത്. അന്ന് തിരഞ്ഞെടുപ്പിന്റെയോ വോട്ടിന്റെയോ പ്രാധാന്യം അറിയാതെയാണ് ഭൂരിപക്ഷം ഇന്ത്യക്കാരും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇന്ന് പക്ഷേ വോട്ടിന്റെ പ്രാധാന്യം അറിഞ്ഞിട്ടും വോട്ട് രേഖപ്പെടുത്താത്ത ഒരു വിഭാഗത്തെ നമുക്ക് ഇന്ത്യയിൽ കാണാൻ കഴിയും. പക്ഷേ വോട്ട് നിരസിക്കാനുള്ള അവകാശം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നിലവിലുണ്ട്. അതാണ് നോട്ട. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കും ഭരിക്കാനുള്ള കഴിവില്ലെന്ന് ഒരു വോട്ടർക്ക് തോന്നുകയാണെങ്കിൽ അവിടെ നോട്ട അടയാളപ്പെടുത്താം. ജനാധിപത്യ ഇന്ത്യയിലെ ഒരു വോട്ടറുടെ എല്ലാ അവകാശങ്ങളെയും മാനിച്ചുകൊണ്ടാണ് ഇതുവരെയും തിരഞ്ഞെടുപ്പുകൾ നടത്തിയിട്ടുള്ളത്. ഈ അവകാശങ്ങളെയും ഭരണഘടനാ ചരിത്രത്തെയുമൊക്കെ മറികടന്നാണ് ഇപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം കൊണ്ടുവരാൻ ചിലർ ശ്രമിക്കുന്നതും. ഭരണകൂടത്തിന്റെ ചെയ്തികളിൽ ജനങ്ങൾ എത്രത്തോളം തൃപ്തരാണെന്ന് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയേഴ് ദശാംശം നാല് ഏഴ് ശതമാനം ആളുകളാണ് വോട്ട് ചെയ്തത്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ തന്ത്രങ്ങൾ ഫലവത്താകുമെന്നതും നമുക്ക് നോക്കിക്കാണാം.